ഹലോ ചങ്ങായിമാരെ, കഴിഞ്ഞ രണ്ട് ദിവസമായിട്ടേ സോഷ്യൽ മീഡിയ ആകെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഭവമാണ് സൂംബ എന്നുള്ളത്. ഫേസ്ബുക്ക് നോക്കിയാലും യൂട്യൂബ് നോക്കിയാലും ഏത് സോഷ്യൽ മീഡിയ നോക്കിയാലും വാർത്തകൾ നോക്കിയാലും ഒക്കെ സൂംബ സൂംബ സൂംബ. എന്താ സൂംബക്ക് പ്രശ്നം? ഫിസിക്കലിയും മെന്റലിയും അവർ ഫിറ്റാകാൻ വേണ്ടിയിട്ട് സർക്കാർ കൊണ്ടുവരുന്ന ഒരു ഒരു പുതിയൊരു സമ്പ്രദായം. പക്ഷേ ഈ വാർത്ത ഒന്ന് കേട്ടോ നിങ്ങൾ.
ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി ഈ അധ്യയന വർഷം മുതൽ സ്കൂളുകളിൽ സൂംബ ഡാൻസ് പഠനവും ഉൾപ്പെടുത്തിയിരിക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്.
ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ടുള്ള ഡാൻസ് പ്രാക്ടീസ്. ലഹരിയും ഡാൻസും തമ്മിൽ എന്താണ് ബന്ധം? ലഹരിക്കെതിരെ പല പദ്ധതികളും നമ്മൾ കണ്ടിട്ടുണ്ട്. ബോധവൽക്കരണം, മോട്ടിവേഷൻ, ഡെമോൺസ്ട്രേഷൻ, അങ്ങനെ പല പദ്ധതികളും. ഇത് പുതിയൊരു പദ്ധതിയാണ്, ഡാൻസ് കളിച്ചിട്ട് ലഹരിയിൽ നിന്ന് മാറി നിൽക്കുക. ലഹരിയും ഡാൻസും ഇവിടെ കിടക്കുന്നത് നമ്മൾ പണ്ട് കൊറോണനെ ഓടിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്ലേറ്റ് കൊട്ടിയ ആൾക്കാരാണ്. അപ്പോൾ പ്ലേറ്റും കൊറോണയും തമ്മിൽ എന്ത് ബന്ധമുള്ളത്? ഗോ കൊറോണ ഓർമ്മല്ലേ? അത് ലോജിക് പ്രശ്നമുണ്ട്. പക്ഷെ അന്ന് അന്ന് ചർച്ച ചെയ്തിരുന്നു, പക്ഷെ ഇന്ന് ചർച്ച ചെയ്യാൻ പറ്റൂല. കാരണം ഇത് ഞമ്മൻ്റെ പാർട്ടി തന്നെയല്ലേ നടത്തുന്നത്. അപ്പോൾ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ന്യായീകരിച്ച് കൂടെ കൂട്ടാം. അപ്പം അതിന് അതിനുള്ളൊരു പുതിയൊരു മാർഗം കിട്ടിയിരിക്കുകയാണ് മുസ്ലിം മതപണ്ഡിതന്മാർക്ക് എതിരെ തിരിയുക എന്നുള്ളത്. എല്ലാവരും എല്ലാ പ്രൊഫൈലുകളും പണ്ഡിതന്മാർക്കെതിരെ, ഒരു പഴയ ആൾക്കാരാണ്, പുരോഗമന ചിന്ത ഇല്ലാത്ത ആൾക്കാരാണ്, പ്രാചീന ആൾക്കാരാണ്, ഇവരൊക്കെ ഇപ്പോഴും ഇവിടെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഓരോരുത്തർ ഓരോരുത്തർ കളിയാക്കാണ്. എല്ലാവരും ചിന്തിക്കേണ്ട വിഷയം, മുസ്ലിം പണ്ഡിതന്മാർ അവർ അവരുടെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. അവർ പറയുന്നത് വിശ്വാസികളോടാണ്. ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ ഇടപഴകി ഡാൻസ് ചെയ്യുന്നത് ഇസ്ലാമിക നിയമപ്രകാരം തെറ്റാണ്. അത് ഇസ്ലാമികമായ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് മാത്രമാണ് അത് ബാധിക്കുക. അല്ലാതെ പേരുകൊണ്ട് മുസ്ലിമായ ആളുകൾക്ക് ഇങ്ങനെ ബാധിക്കുന്നത്? ഒരു വക്ത് പോലും നിസ്കരിക്കാത്ത, മര്യാദക്ക് നോമ്പ് നോൽക്കാത്ത, പേരുകൊണ്ട് മാത്രം മുസ്ലിമായ ഒരാൾ വന്നിട്ട് പറയുകയാണ് എന്താണ് ഉസ്താദ് പറയുന്നത്? പറയേണ്ട കാര്യമുണ്ടോ? ഇല്ല. ഈ ഉസ്താദ് പറയുന്നത് അവരുടെ ഉസ്താദിനെ അനുകൂലിക്കുന്ന, ഉസ്താദിനെ ഉസ്താദ് വിഷ വിശ്വസിക്കുന്ന ആ വിശ്വാസ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സമൂഹത്തിനോടാണ് പറയുന്നത്. അവർക്കത് മനസ്സിലാകും. അല്ലാതെ വെറുതെ ഉസ്താദുമാരെ തന്തക്കും തള്ളക്കും വിളിച്ചിട്ട് തെറി വിളിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? വേറെ കാര്യങ്ങൾ ചിന്തിക്കാം. പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഇതല്ലാതെ എത്രയോ പ്രശ്നങ്ങൾ കിടക്കുകയാണ്. മലപ്പുറത്ത് പ്ലസ് വൺ സീറ്റിൻ്റെ വിഷയങ്ങൾ തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായി. സീറ്റ് തികയാത്തൊരു വിഷയം ഇപ്പോഴും അതിന് കൃത്യമായ പരിഹാരം കണ്ടിട്ടില്ല. ഇനി അതല്ല, കുട്ടികളുടെ ഭാവിയും വിദ്യാഭ്യാസ മേഖലയും മറ്റു മേഖലകളൊക്കെ പരിപോഷിപ്പിക്കാൻ വേണ്ടി ഒരുപാട് ഇതിനേക്കാളും ബെറ്ററായ എത്രയോ നല്ല നല്ല പദ്ധതികൾ, പാഠ്യപദ്ധതികൾ തന്നെ ഒരുപാട് മാനേജ്മെന്റ് സ്കൂളിലും വിദേശ സ്കൂളുകളിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. നിങ്ങളൊന്ന് പഠിച്ചു നോക്കി, എത്ര സ്കൂളിൽ സൂമ്പ ഡാൻസ് ഉണ്ട്? കുട്ടികൾക്ക് വേണ്ടിയിട്ട് എത്ര സ്കൂളിൽ സൂമ്പ ഡാൻസ് ഉണ്ട്? പോട്ടെ, ഇവിടെ നമ്മുടെ നാട്ടിൽ തന്നെ ഗവ പൊതുമേഖല അല്ലാത്ത പ്രൈവറ്റ് ഒരു ഒരുപാട് ഇപ്പോൾ കുറേ കാശുകാരുടെ മക്കളൊക്കെ അല്ലെങ്കിൽ നേതാക്കന്മാരുടെ മക്കളൊക്കെ പഠിക്കുന്ന സ്കൂളുകളുണ്ടല്ലോ, അവിടെ എത്ര സ്കൂളുകളിൽ സൂമ്പ ഡാൻസ് ഉണ്ട്? ഒന്ന് പഠിച്ചു നോക്ക്. അല്ലാതെ കൊണ്ടുവരുമ്പോഴേക്ക് ഇത് ഇത് വലിയതാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിടിച്ച കൊമ്പിന് മുയലിന് മൂന്ന് കൊമ്പ് എന്ന് പറയില്ലേ, അതുപോലെ അത് മാത്രം പിടിച്ചുകൊണ്ട് നിൽക്കാതെ ഒന്ന് പഠിച്ചു നോക്കുക, എവിടെയാണ് ഇതിൻ്റെ ഒരു മെച്ചം എന്നുള്ളത്. എല്ലാവരും അത് കളിക്കണം എന്ന് പറയുമ്പോഴാണ് അതൊരു വിഷയമായി മാറുന്നത്. അല്ലെങ്കിൽ നിർബന്ധിപ്പിക്കുമ്പോഴാണ്, അടിച്ചേൽപ്പിക്കുമ്പോഴാണ് അത് വിഷയമായിട്ട് മാറുന്നത്. അത് ഇത്തരത്തിലുള്ള വിശ്വാസം, വിശ്വാസം എന്ന് പറയുമ്പോൾ മരണമുണ്ട്, കബറുണ്ട്, ചോദ്യമുണ്ട് എന്നൊക്കെ വിശ്വസിക്കുന്ന മുസ്ലിം, യഥാർത്ഥ മുസ്ലിം വിശ്വാസികളോടാണ് പറയുന്നത്. അല്ലാതെ പേരുകൊണ്ട് മുസ്ലിമാരോടൊന്നും ഇത് കഥയല്ല. അവർക്ക് ഇഷ്ടം പോലെ ജീവിക്കുക, പ്രശ്നമില്ല. ഇതല്ല ഇതിനപ്പുറവും കളിക്കുക, ആരും ഒന്നും ചോദിക്കില്ല. ഇതൊക്കെ വിശ്വസിച്ച് ജീവിക്കുന്ന അള്ളാഹുവിൻ്റെ മുന്നിൽ ചെല്ലണമെന്നും ഹിസാബുണ്ട് എന്നും സിറാത്ത് ഉണ്ട് എന്നും മീസാൻ ഉണ്ട് എന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകൾക്കേ ഇത് ബാധിക്കുള്ളൂ. അല്ലാത്തവരെന്തിനാണ് വെറുതെ ഇതിൻ്റെ പുറകെ കൂടുന്നത്? വേറെ എന്തെല്ലോ വിഷയങ്ങൾ ലോകത്ത്, കേരളത്തിൽ, നമ്മളെ ചുറ്റുവട്ടത്ത് തന്നെ ചർച്ച ചെയ്യാനുണ്ട്.